ഞാൻ എൻ്റെ ലൈഫിൽ കൂടുതൽ വാല്യൂ ആഡ് ചെയ്യുക, ഞാൻ എൻ്റെ പേഴ്സണൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഏത് ഉയരത്തിലെത്തും എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ പേഴ്സണൽ ഡെവലപ്മെന്റിന് ആഗ്രഹി അനുസരിച്ചാണ് ഉണ്ടാവുന്നത്. നമ്മുടെ ചുറ്റും അങ്ങനെയുള്ള ഒരു ഗുഡ് ഫൈൻഡർ ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ നമ്മുടെ നമ്മൾ അവരുടെ സാമീപ്യം കൂടെ കൂടെ ആഗ്രഹിക്കാറില്ലേ, അല്ലേ? എവിടെയും എന്തിലും നല്ലത് മാത്രം കാണുന്ന ഒരാളാണെങ്കിൽ, എവിടെയും എന്തിലും ഒരു മോശം ദോഷൈക ദൃക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നമ്മൾ അയാളിൽ നിന്ന് ദൂരേക്ക് പോകുന്നത് ശ്രദ്ധിക്കാം. ചെറുപ്പകാലങ്ങളിൽ നമ്മളൊക്കെ നടക്കാൻ പഠിക്കുമ്പോൾ എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നവർ പാരന്റ്സ് ആണെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ കുഞ്ഞ് നടന്നു തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ആ കുഞ്ഞിനോട് എത്ര പ്രാവശ്യം വീണ് കഴിഞ്ഞാലും നിങ്ങൾ പറയാറില്ലേ, എഴുന്നേക്ക് വരൂ, കുറച്ച് ദൂരെ നിൽക്കും നിങ്ങൾ, അല്ലെ? എന്നിട്ട് ആ കുഞ്ഞിനെ നിങ്ങളുടെ അടുത്തേക്ക് സ്വീകരിക്കും. ആ കുഞ്ഞ് വീണിട്ടും കരഞ്ഞിട്ടും പിന്നെയും എഴുന്നേറ്റ് നടന്നു വരും. ലൈഫിൽ ചെറിയ ചെറിയ സെറ്റ് ബാക്സ് വരുമ്പോൾ തന്നെ നമ്മൾ എന്തുകൊണ്ടാണ് ഇത് പിന്നീട് മറന്നു പോകുന്നത്? ഇങ്ങനെ നമുക്ക് നടക്കാൻ പറ്റും, ഇങ്ങനെ നമുക്ക് ഓടാൻ പറ്റും, ഇങ്ങനെ നമുക്ക് ഈവൻ ഫ്ലൈയിങ് is possible എന്നുള്ള ഒരു കാര്യം നമ്മൾ എപ്പോഴാണ് മറന്നു പോകുന്നത്? നമുക്ക് ഇങ്ങനെ ഒരു ചിന്താഗതി, നെഗറ്റീവ് ചിന്താഗതികൾ വന്നു തുടങ്ങിയപ്പോൾ, അല്ലെ? ഈ നെഗറ്റീവ് ചിന്താഗതി ആരാ പഠിപ്പിച്ചത്? എല്ലാവരും ജനിക്കുന്നത് പൂർണ്ണമായിട്ടും ആ ഒരു എക്സ്പ്ലോറേഷൻ മോഡിലാണ്. നമ്മൾ നമ്മുടെ ചുറ്റുപാടും ഒക്കെ ഒന്ന് നോക്കിക്കാണാനും അറിയാനും തൊട്ടറിയാനും അല്ലെങ്കിൽ കൂടുതൽ മനസ്സിലാക്കാനും ഒക്കെ പോകുമ്പോഴാണ് നമ്മൾ നടക്കാനും ഓടാനും ഒക്കെ തുടങ്ങുന്നത്. അങ്ങനെ നടക്കുമ്പോഴൊക്കെ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു? പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ആയിരുന്നു. പക്ഷേ നമ്മൾ ക്രമേണ ക്രമേണ വലുതാവുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ എൻവയോൺമെന്റ് ആണ് ഈ നെഗറ്റീവ് ആയിട്ടുള്ള ചിന്താഗതികൾ കൊണ്ടുവിടുന്നത്. ഈ ചിന്താഗതികൾ ഇങ്ങനെ നെഗറ്റീവായി കൊണ്ടുവിടുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലോലി സ്ലോലി കാണുന്നത് അതൊക്കെ നമ്മൾ നമ്മളെ പൂർണ്ണമായിട്ടും ഡിപ്പെൻഡ് ആയിട്ട് പോകുന്നു. ഒരു മഞ്ഞ കണ്ണടയിട്ട ആള് കാണുന്നതെല്ലാം ഒരല്പം മഞ്ഞളിച്ച് കാണുന്നത് പോലെ ആ ഒരു എഫക്ട്. ഈവൻ ഇന്നലെ ഞാൻ ഇവിടെ ഒരു ഷർട്ട് ഇട്ടിട്ട്, ഒരു പച്ച ഷർട്ട് ഇട്ടിട്ട് ഇവിടെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഷർട്ടിൽ നിന്ന് പ്രതിഫലിച്ച പച്ച കളർ തൊട്ടപ്പുറത്തുള്ള വെള്ള ചുമരിലേക്ക് പതിക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രമാത്രം റിഫ്ലക്റ്റീവ് ആയിട്ട് നമ്മുടെ ബാഹ്യ കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള മാനസികമായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ എങ്ങനെയാണോ അതിനനുസരിച്ച് തന്നെ ആയി മാറും. ഈ ഒരു കാര്യം ആണ് നെഗറ്റീവ് തിങ്കിങ്ങിന്റെ അടിത്തറയായിട്ട് വരുന്നത്. ഇങ്ങനെ ഒരു നെഗറ്റീവ് തിങ്കിങ് തുടങ്ങിക്കഴിഞ്ഞാൽ automatically negative attracts more negative. അത് ഒരു ചുഴി പോലെ അങ്ങനെ എഫക്ട് ചെയ്യും. കൂടുതൽ കൂടുതൽ നെഗറ്റിവിറ്റി നമ്മളുടെ ഉള്ളിലേക്ക് വരും, അല്ലെങ്കിൽ നമ്മുടെ സറൗണ്ടിങ്ങിലേക്ക് വരും, നമ്മുടെ ചുറ്റുപാട് ആ ഒരു രീതിയിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിൻ ബെസ്റ്റ് പെർഫോമൻസിലേക്ക് പോകുന്നത് തടയും. സോ അങ്ങനെ ഒരു നെഗറ്റീവ് തിങ്കിങ് വന്നിട്ടുണ്ടെങ്കിൽ what to do?
ഇനിയും നമുക്കതിന് സമയമുണ്ട്. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള അടിയുറച്ച കാര്യങ്ങളാണ്. അത് നമ്മൾ ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നതല്ല. നെഗറ്റീവ് തിങ്കിങ് ആണ് ഇപ്പോൾ റീസെന്റ് കൊണ്ടുവന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനെ മാറ്റിയെടുക്കാൻ എളുപ്പമാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇവിടെ ഒന്നാമത്തെ പോയിന്റ്. അതിനുശേഷം പൊതുവെ അങ്ങനെ ഒരു അങ്ങനെ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ പോലും അതിനെ അക്നോളജ് ചെയ്യുക, അതുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക, അതിനു വേണ്ടിയിട്ട് ഒരു ടൈം അലോട്ട് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മൾ ആ ചിന്തയ്ക്ക് പിന്നാലെ പോകണമെന്ന് യാതൊരു നിർബന്ധമില്ല. Go action oriented. Thinking oriented ആകുമ്പോൾ മാത്രമാണ് നെഗറ്റീവ് തിങ്കിങ്ങിന് അവിടെ കൂടുതൽ സാധ്യത. ആക്ഷൻ ഓറിയന്റഡ് ആയിട്ട് നമ്മൾ മാറുന്ന സമയത്ത് അവിടെ നമുക്ക് കൂടുതൽ സ്കോപ്പ് നെഗറ്റീവിന് കൊടുക്കേണ്ട ആവശ്യമില്ല, പോസിറ്റീവ് ആക്ഷൻസിലേക്ക് മാറും. ഓക്കെ, രണ്ടാമത്തെ point, replace with positive thought pattern. Positive thought pattern എന്ന് പറയുന്നത് എഗെയിൻ നമ്മൾ ഏത് വഴിയിലൂടെയാണ്, ഇപ്പൊ നമ്മളൊരു കാട്ടിലൂടെ നടക്കാന്ന് വിചാരിച്ചു, നമ്മൾ ദിവസവും അതേ വഴിയിലൂടെ അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ വെച്ച സ്റ്റെപ്പിന് മുകളിലൂടെ തന്നെയാണ് ഇന്നും സ്റ്റെപ്പ് വയ്ക്കുന്നത്, നാളെയും സ്റ്റെപ്പ് വയ്ക്കുന്നതെങ്കിൽ ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ അവിടെ നല്ലൊരു നടവഴിയുണ്ട്. ഇങ്ങനെയൊരു പോസിറ്റീവ് തോട്ട് പാറ്റേൺ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബ്രെയിനിനകത്തും അങ്ങനെ ഒരു ന്യൂറൽ പാത്വേ ആണുള്ളത്. അങ്ങനെ ഒരു ന്യൂറൽ പാത്വേയിൽ നമ്മൾ ഡെയിലി ഡെയിലി പോസിറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അതവിടെ അടിയുറച്ച നല്ല ഒരു നടപ്പാതയായി മാറുന്നുണ്ടാവും. Point number three, stay away from negative social media. നമുക്കത് ചെയ്യാൻ പറ്റില്ല, ഇത് പറ്റില്ല, അല്ലെങ്കിൽ ഇല്ല അല്ല എന്ന് പറയുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ പൊതുവെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കാണാറുണ്ട്. അത് ചിലപ്പോൾ കോമഡിയിലായിരിക്കാം, ചിലപ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള ടോക്കിനിടയിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്റർവ്യൂവിലായിരിക്കാം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പക്ഷെ ഡെയിലി ഡെയിലി നമ്മുടെ ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ, അതിപ്പോ ന്യൂസ് പേപ്പർ ആവാം, മറ്റ് എന്തൊക്കെ തരത്തിലുള്ള നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളായിക്കോട്ടെ, പുസ്തകങ്ങൾ വായിക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ കാണാൻ പറ്റുന്നത്, കേൾക്കാൻ പറ്റുന്നത്, ഇതൊക്കെ നമ്മളൊന്ന് സെലക്ട് ചെയ്തിട്ട് ചെയ്യാം. കാരണം നമുക്കതിന്റെ ചോയ്സ് ഉണ്ട്, എന്ത് കാണണം എന്ത് കാണണ്ട എന്ന് കാണി എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള. വളരെ എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ ന്യൂസ് പേപ്പർ വായിക്കണോ അല്ല കുറച്ച് പത്രപാരായണം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഉച്ചക്കേക്ക് മാറ്റി വെക്കണോ എന്നുള്ളത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. ടി വിയിൽ ഏത് ചാനൽ ഓൺ ആക്കണം എന്നുള്ളതിന്റെ റിമോട്ട് നമ്മുടെ കയ്യിൽ തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് റെഡിയായാൽ മതി. മൂന്നാമത്തെ പോയിന്റ്, നാലാമത്തെ പോയിന്റ്, ബി ഗ്രേറ്റ്ഫുൾ. എനിക്കിന്ന് ചിന്തിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതിന് ഞാൻ ഗ്രേറ്റ്ഫുൾ ആവേണ്ടേ? ശരിക്കും gratitude ബേസ് ആയിട്ടുള്ള, നന്ദിയോട് കൂടിയിട്ടുള്ള, നന്ദി സൂചകമായിട്ടുള്ള അഫർമേഷനും ആക്ഷനും, എനിക്കിന്ന് ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ, ഞാൻ എന്നോട് എന്ത് പോസിറ്റീവ് സെൽഫ് ടോക്ക് ചെയ്യുന്നു, അതുപോലെ തന്നെ ഞാൻ എന്ത് അഫേം ചെയ്യുന്നു, എന്നോട് തന്നെ ഞാൻ എന്ത് പറഞ്ഞിട്ട് എന്നെ സമാധാനിപ്പിക്കുന്നു, എന്നെ ആക്ഷൻ എടുക്കാൻ പ്രേരിപ്പിക്കുന്നു, ആ ഒരു കാര്യത്തിൽ പൂർണ്ണമായിട്ടും എനിക്ക് കൺട്രോൾ ഉണ്ട്. അത് ഒരു നന്ദിയോട് കൂടിയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എന്നോട് തന്നെ എൻ്റെ കഴിവിന് ഞാൻ നന്ദിയുള്ളവനാണെങ്കിൽ, എനിക്കിന്ന് നടക്കാൻ പറ്റും, എൻ്റെ ബോഡി അതിന് മാത്രം കഴിവുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനോട് നന്ദി പറയണം അല്ലെ? അത്തരം ഒരു gratitude ബേസ് ആയിട്ടുള്ള അഫർമേഷൻസിലേക്കും ആക്ഷൻസിലേക്കും പോകുക എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. Point number five, adding value to people. നമ്മുടെ ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മുടെയും നമ്മുടെ സ്വന്തക്കാരും അതുപോലെ തന്നെ മറ്റുള്ളവരും. ഇത് കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ തന്നെ. ഞാൻ എൻ്റെ ലൈഫിൽ കൂടുതൽ വാല്യൂ ആഡ് ചെയ്യുക, ഞാൻ എൻ്റെ പേഴ്സണൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഏത് ഉയരത്തിലെത്തും എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ പേഴ്സണൽ ഡെവലപ്മെന്റിന് ആഗ്രഹി അനുസരിച്ചാണ് ഉണ്ടാവുന്നത്. അപ്പൊ എൻ്റെ വർത്ത് അല്ലെങ്കിൽ എൻ്റെ ആ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളുടെയും മാക്സിമൈസ് പൊട്ടൻഷ്യലിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട്, are you capable എന്ന് ചോദിച്ചില്ലേ, ആ കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പേഴ്സണാലിറ്റിയെ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് എൻ്റെ ചുറ്റുപാടും ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ ലൈഫിലും കൂടുതൽ വാല്യൂ അഡീഷൻ കൊടുക്കാൻ പറ്റുക. ഏറ്റവും നല്ല വാല്യൂ അഡീഷൻ എന്ന് പറയുന്നത് ഒരു സാധനം കൊടുക്കുന്നതല്ല, ഒരു സർവീസ് ചെയ്യുന്നതല്ല. അവിടെ സർവീസിൽ നമ്മുടെ ടൈമും നമ്മുടെ ആക്ഷൻ പാർട്ടും രണ്ടും വരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും മേലനങ്ങി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ജസ്റ്റ് ഒരു പൈസ കൊടുത്തിട്ടുള്ള കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ ടൈമും എഫേർട്ടും കൂടുതൽ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അവിടെ നമുക്ക് കൂടുതൽ ഉന്നതിയിലേക്ക് പോകാൻ പറ്റും, പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കാൻ പറ്റും. Be a good finder. ഈ ഗുഡ് ഫൈൻഡർ എന്ന് പറയുന്നത് ഇപ്പൊ കുറച്ച് കുറവാണ്, പക്ഷേ എല്ലാത്തിലും അങ്ങനെ ഒരു ഗുഡ് ഫൈൻഡർ നമുക്ക് കാണാൻ പറ്റും. It's possible. നമ്മുടെ നമ്മുടെ ചുറ്റും അങ്ങനെയുള്ള ഒരു ഗുഡ് ഫൈൻഡർ ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ നമ്മുടെ നമ്മൾ അവരുടെ സാമീപ്യം കൂടെ കൂടെ ആഗ്രഹിക്കാറില്ല അല്ലെ? എവിടെയും എന്തിലും നല്ലത് മാത്രം കാണുന്ന ഒരാളാണെങ്കിൽ, എവിടെയും എന്തിലും ഒരു മോശം ദോഷൈക ദൃക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നമ്മൾ അയാളിൽ നിന്ന് ദൂരേക്ക് പോകുന്നത് ശ്രദ്ധിക്കാം. ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ പോസിറ്റീവ് ചിന്താഗതിയാണോ നെഗറ്റീവ് ചിന്താഗതിയാണോ കൂടുതൽ എന്നുള്ളതിനനുസരിച്ചിരിക്കും. അവിടെ ഒരു പോസിറ്റീവ് മനോഭാവമാണ് നമ്മുടെ ഉള്ളിലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ അവരിൽ നിന്ന് ദൂരെ പോകും. അതല്ലെങ്കിൽ നെഗറ്റീവ് അട്രാക്ട്സ് നെഗറ്റീവ്, കൂടുതൽ നെഗറ്റീവിലേക്ക് പോകും. സോ ഇവിടെ again be cautious to be a good finder. നമ്മുടെ സ്ട്രെസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സസൈസിന് വലിയൊരു റോളുണ്ട്. സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ ഇതൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോശം മനോഭാവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഫിസിയോളജിക്കൽ എക്സ്പ്രഷൻസ് ആണ്. സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള മറ്റു പാറ്റേൺസ് മാറുന്നുണ്ട്. കോർട്ടിസോളോ അല്ലെങ്കിൽ മറ്റു ഹോർമോണുകളിലുള്ള ചേഞ്ചസ്, ഡിപ്രസീവ് ആയിട്ടുള്ള മൂഡ് കൊണ്ട് നമുക്കതൊക്കെ ബയോകെമിക്കൽ ലാബിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാൻ പറ്റും, അനലൈസേഴ്സ് വെച്ചിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. സോ അത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ ശരീരം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എക്സസൈസ് വളരെ നല്ലൊരു ഉപാധിയാണ്. കാരണം എക്സസൈസ് കൊണ്ട് ഡോപ്പമൈൻ, എൻഡോർഫിൻ പോലെയുള്ള പോസിറ്റീവ് ന്യൂറോ കെമിക്കൽസ് അവിടെ വരുന്നുണ്ട്. ഇത് നമ്മളെ സന്തോഷത്തോടെ ഇരിക്കാൻ പ്രേരിപ്പിക്കും. സോ ഫിസിക്കൽ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊന്ന്, Mind what you eat. എന്താണ് നിങ്ങൾ കഴിക്കുന്നത് എന്നുള്ളതിനെ തീർച്ചയായിട്ടും ഒന്ന് അറിഞ്ഞു കഴിക്കുക. You are what you eat. എന്ത് കഴിച്ചാലും അത് നിങ്ങളുടെ ശരീരത്തിൽ തന്നെയാണ് ചേരുക. നമുക്ക് രണ്ട് തരത്തിലുള്ളതുണ്ട്. ഒന്ന് നമ്മുടെ കഴുത്തിന് മുകളിലേക്ക് എന്ത് കഴിക്കുന്നതും കഴുത്തിന് താഴേക്ക് എന്ത് കഴിക്കുന്നതും. ഇത് രണ്ടും പക്ഷെ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ഈ ഇത്രയും വെച്ചിട്ടാണ് അല്ലെ? മാക്സിമം സെൻസ് ഓർഗൻസ് വഴി നമ്മൾ എന്തൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഈ ഭാഗത്ത് തന്നെയാണുള്ളത് കൂടുതലും. അപ്പോൾ അവിടെ നമ്മളൊന്ന് സെലക്റ്റീവ് ആയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ഇവിടെ നമ്മൾ എന്ത് കഴിക്കുന്നു എന്നുള്ളത് ഫിസിക്കലി നമ്മൾ കഴിക്കുന്നത് ഭക്ഷണത്തിനെ സൂചിപ്പിക്കുകയാണെങ്കിൽ അതിന് ഗട്ട് ബാക്ടീരിയ പോലെയും അവിടെയും എഫക്റ്റ് ഉണ്ട്. സോ നമ്മുടെ ഗട്ട് ബാക്ടീരിയയെ എന്തൊക്കെ എഫക്ട് ചെയ്യുന്നു പോസിറ്റീവായിട്ട്, ആ രീതിയിലുള്ള ഭക്ഷണ രീതികൾ നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ മനസ്സിന് നമ്മൾ എന്ത് ഭക്ഷണം കൊടുക്കുന്നു അതും നമ്മൾ വളരെ സെലക്റ്റീവായിട്ട് ചെയ്യാം. And the last point, choose your mentor. ഒരു മെന്റർ എന്ന് പറയുന്നത് നിങ്ങളുടെ ഗ്രോത്തിൽ, നിങ്ങളുടെ ഉന്നതിയിൽ പ്രത്യേകിച്ച് എഫേർട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് ഉന്നതി ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്നാൽ അയാൾക്ക് അതിൽ നിന്ന് കൂടുതൽ മെച്ചമൊന്നും ഉണ്ടാവണം എന്ന് യാതൊരു നിർബന്ധമില്ല. Is happy with your growth. അങ്ങനെയുള്ള ഒരു മെന്ററെ നിങ്ങൾ കണ്ടുപിടിക്കുക. കാരണം അങ്ങനെയുള്ള ഒരു മെന്റർക്ക് നിങ്ങളുടെ ഓരോ ചെറിയ ചെറിയ പ്രോബ്ലംസിലും ഒരു പക്ഷേ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ അതിനെ ഒരു അത്തരം ഒരു ലെവലിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ അയാളോട് സെൽഫ് ടോക്ക് വഴി ഒക്കെ സംസാരിക്കേണ്ടി വരും. It's different, അതൊരു വലിയ ഏരിയയാണ്, ഞാൻ അതിലേക്ക് ഒരുപാട് പോകുന്നില്ല. സോ ഫിസിക്കൽ ആസ്പെക്ട്സ് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു മെന്റർ നിങ്ങളുടെ അടുത്തുള്ള ഒരു പക്ഷെ നിങ്ങളുടെ മാഷായിരിക്കാം, നിങ്ങളുടെ പാരന്റ് ആയിരിക്കാം, ഏട്ടനായിരിക്കാം, അതല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട് ആയിരിക്കാം. അവരുമായിട്ട് നിങ്ങൾ ഓപ്പൺ ആയിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവർക്ക് നിങ്ങളുടെ മുന്നോട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രോത്ത് ആവശ്യമാണ് എന്ന് തോന്നുന്ന ഒരു സ്റ്റേജ് എത്തുമ്പോൾ അവിടെ നമ്മുടെ നെഗറ്റീവ് തിങ്കിങ്ങിന് യാതൊരു സാധ്യതയില്ല, അല്ലെ? ഇതല്ലേ നമ്മളെ ചെറുപ്പത്തിൽ ആ നടക്കുന്ന ഒരു ചിത്രം ഞാൻ കാണിച്ചില്ലേ? ആ ചെറുപ്പത്തിൽ നമുക്ക് അങ്ങനെയല്ലേ ഒരാളുണ്ടായിരുന്നത്, അല്ലെ? ആ ഒരു കാര്യം തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ആവുമ്പോൾ എന്തുണ്ടാവും? ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നുണ്ടാവും. പൂർണ്ണമായിട്ട് ഓൾറെഡി അതവിടെ ഉണ്ട്, അതിന് നമുക്ക് ഒന്ന് പൊടിതട്ടി എടുക്കേണ്ട ആവശ്യമുള്ളൂ. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു ഫിൽറ്ററാണ്. ആ ഫിൽറ്റർ വെച്ചിട്ടേ പിന്നെ ബാക്കിയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ. സോ അതിനെ എത്രയും നല്ല രീതിയിലുള്ള നല്ലൊരു അരിപ്പയാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് അത്രയും മെച്ചം. Thank you.